തങ്ങൾ നാടും സ്വത്തും സർവസ്വവും നഷ്ടപ്പെട്ട് കാടുകയറുന്നവരാണെന്നും ഫലമൂലാദികളും വേട്ടയാടി കിട്ടുന്ന മൃഗമാംസവും ഭക്ഷിച്ച് ജീവിക്കാമെന്ന് കരുതുന്നവരാണെന്നും യുധിഷ്ഠിരൻ ബ്രാഹ്മണരോട് പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തെ വനവാസവും പതിമൂന്നാമത്തെ വർഷത്തെ അജ്ഞാതവാസവും കരാറാക്കി കള്ളച്ചൂതിലൂടെ ദുർബുദ്ധിയായ ധാർത്തരാഷ്ട്രന്മാർ പാണ്ഡവരെ ചൂതിൽ പരാജിതരാക്കി. പരാജിതരായ പാണ്ഡവർ ദ്രൗപദിയോടുകൂടി വനവാസത്തിനായി പുറപ്പെട്ടു. ശസ്ത്രധാരികളായ പാണ്ഡവന്മാർ ദ്രൗപദിയോടുകൂടി വർദ്ധമാനം എന്നു പേരായ പുരദ്വാരത്തിലൂടെ വടക്കോട്ട് യാത്രയാരംഭിച്ചു. പാണ്ഡവർ കാട്ടിലേക്ക് പോയി എന്ന വാർത്തയറിഞ്ഞ് കുറെ നാട്ടുകാരും ഇന്ദ്രസേനൻ തുടങ്ങിയ ഭൃത്യന്മാർ തങ്ങളുടെ ഭാര്യമാരോടും കൂടി പാണ്ഡവരെ അനുഗമിച്ചു. പൗരന്മാർ അനുഗമിക്കുന്നത് കണ്ട് യുധിഷ്ഠിരൻ അവരെ സ്നേഹപൂർവ്വം തടഞ്ഞു. ഭീഷ്മനും വിദുരനും മഹാരാജാവും കുന്തിയും മാത്രമല്ല മറ്റു പല മിത്രങ്ങളും ഹസ്തിനപുരിയിലുണ്ടെന്നും തങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടി അവരെ കാത്തുകൊള്ളണമെന്നും അങ്ങനെ ചെയ്താൽ മറ്റെന്തിനേക്കാളും തങ്ങൾക്ക് സന്തോഷമാകുമെന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. യുധിഷ്ഠിരന്റെ വാക്കുകൾ കേട്ട് നാട്ടുകാർ ദുഃഖിതരായി മനസ്സില്ലാ മനസ്സോടെ തിരിച്ചുപോയി. നാട്ടുകാർ പോയ ശേഷം പാണ്ഡവർ തേരിൽ കയറി ഗംഗാതീരത്തെ പ്രസിദ്ധമായ പ്രമാണമെന്നു പേരായ വടവൃക്ഷത്തിന്റെ ചുവട്ടിലെത്തി. പകൽ മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടി. രാത്രിയായപ്പോൾ ഗംഗയിൽ കുളിച്ച് ഗംഗാജലം മാത്രം കുടിച്ച് അവിടെ കഴിഞ്ഞു. പാണ്ഡവരോട് സ്നേഹമുള്ള ചില ബ്രാഹ്മണർ ശിഷ്യരോടും ബന്ധുക്കളോടും കൂടി അവിടെ എത്തി ഹോമാദി കർമ്മങ്ങൾ ചെയ്തു. അന്നു രാത്രി അങ്ങനെ കഴിഞ്ഞു. പ്രഭാതമായപ്പോൾ പാണ്ഡവർ കാട്ടിലേക്ക് നടക്കുമ്പോൾ ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്ന കുറെ ബ്രാഹ്മണരെ കണ്ടുമുട്ടി. തങ്ങൾ നാടും സ്വത്തും സർവസ്വവും നഷ്ടപ്പെട്ട് കാടുകയറുന്നവരാണെന്നും ഫലമൂലാദികളും വേട്ടയാടി കിട്ടുന്ന മൃഗമാംസവും ഭക്ഷിച്ച് ജീവിക്കാമെന്ന് കരുതുന്നവരാണെന്നും യുധിഷ്ഠിരൻ ബ്രാഹ്മണരോട് പറഞ്ഞു. കാട് വളരെ അപകടകരവും ക്ലേശിപ്പിക്കുന്നതുമാണ്. ബ്രാഹ്മണനെ ക്ലേശിപ്പിച്ചാൽ ദേവകളെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ബ്രാഹ്മണരോട് പിന്തിരിയണമെന്ന് യുധിഷ്ഠിരൻ അപേക്ഷിച്ചു. പക്ഷേ ബ്രാഹ്മണർ അതിന് തയ്യാറായില്ല. പാണ്ഡവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവരുടെ കൂടെ ജീവിച്ചു കൊള്ളാമെന്ന് ബ്രാഹ്മണർ പറയുന്നത് കേട്ട് യുധിഷ്ഠിരൻ ബ്രാഹ്മണരുടെ സ്നേഹത്തിനു മുന്നിൽ പരവശനായി. തന്റെ കൂടെ ബ്രാഹ്മണരെ കൂട്ടിയാൽ അവർക്കുള്ള ഭക്ഷണം തരമാക്കി കൊടുക്കുവാൻ താൻ നന്നേ പണിപ്പെടേണ്ടി വരുമെന്നും ദ്രൗപദിയെ ധാർത്തരാഷ്ട്രന്മാർ ശരീരപീഡ ഏൽപ്പിച്ചതിലും രാജ്യവും സർവസ്വത്തും ധാർത്തരാഷ്ട്രന്മാർ ചതിയിലൂടെ നേടിയതും ചിന്തിച്ച് ദുഃഖത്തോടെയിരിക്കുന്ന തന്റെ അനുജന്മാരാണ് ഫലമൂലാദികൾ ശേഖരിക്കുന്നതും മൃഗങ്ങളെ വേട്ടയാടുന്നതും. അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാണ് താൻ പിന്തിരിയുവാൻ അപേക്ഷിക്കുന്നതെന്നും യുധിഷ്ഠിരൻ പറയുന്നത് കേട്ട് ബ്രാഹ്മണർ തങ്ങൾക്കാവശ്യമുള്ള ഭക്ഷണം തങ്ങൾ തന്നെ കണ്ടുപിടിച്ചു കൊള്ളാമെന്നും ജപവും ധ്യാനവും പാണ്ഡവർക്ക് വേണ്ടി നടത്താമെന്നും മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന വിധം നല്ല കഥകളും പറഞ്ഞു തരാമെന്നും പറഞ്ഞ് യുധിഷ്ഠിരന്റെ വ്യാകുലതകളെ കണക്കാക്കാതെ ആ ബ്രാഹ്മണർ പാണ്ഡവരോടൊപ്പം ചേർന്നു. എന്നാൽ തങ്ങളുടെ കഷ്ടതയിൽ തങ്ങളുടെ കൂടെ കൂടിയ ബ്രാഹ്മണരെ വേണ്ടവിധം പൂജിക്കുവാനും സൽക്കരിക്കുവാനും വേണ്ടുന്ന വസ്തുക്കളൊന്നും തന്റെ കൈവശമില്ലെന്നോർത്ത് യുധിഷ്ഠിരൻ ദുഃഖിച്ചു. ഇതുകണ്ട ശൗനകൻ യുധിഷ്ഠിരനോട് സൂര്യഭഗവാനെ തപസ് ചെയ്യുവാൻ പറഞ്ഞു. ശൗനകൻ പറയുന്നത് കേട്ട് യുധിഷ്ഠിരൻ ഉടനെ തന്നെ ധൗമ്യനെ സമീപിച്ചു. പണ്ട് സൃഷ്ടിക്കപ്പെട്ട ഭൂതങ്ങൾ വിശന്നു വലഞ്ഞപ്പോൾ ആദിത്യ ഭഗവാൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച് രശ്മിയാൽ രസം എടുത്തതിനു ശേഷം ദക്ഷിണായനത്തിൽ പ്രവേശിച്ച് ഭൂമിക്ക് മുകളിൽ വന്നു നിന്നു. ചന്ദ്രൻ ആ സൂര്യ തേജസ്സിനെ സ്വീകരിച്ച് മേഘങ്ങളെ സൃഷ്ടിച്ച് മഴ പെയ്യിച്ചുവെന്നും മഴയിൽ മുളച്ച ചെടികൾ ജീവികൾക്ക് ആഹാരമായി എന്നും സൂര്യൻ എല്ലാവർക്കും പിതാവാകയാൽ ആദിത്യ ഭഗവാനെ തപസ്സു ചെയ്ത് വിപ്രരെ സംരക്ഷിക്കുവാനും ധൗമ്യൻ പറയുന്നത് കേട്ട് യുധിഷ്ഠിരൻ വിപ്രന്മാരെ പോറ്റുവാൻ വേണ്ടി സൂര്യഭഗവാനെ തപസ്സു ചെയ്യുവാൻ തീരുമാനിച്ചു. തപസ്സിനൊരുങ്ങിയ യുധിഷ്ഠിരന് ധൗമ്യൻ സ്വയംഭൂവ് അരുൾ ചെയ്ത സൂര്യന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ പറഞ്ഞുകൊടുത്തു. ഈ നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലിയ ശേഷം സുരഗണങ്ങളാലും പിതൃക്കളാലും യക്ഷന്മാരാലും സേവിതനായി കീർത്തിക്കപ്പെടുന്ന ഭാസ്കരനെ ഞാൻ തൊഴുന്നു എന്ന് പറയണമെന്നും സൂര്യോദയത്തിൽ ശ്രദ്ധയോടുകൂടി സൂര്യന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ ജപിക്കുന്നവൻ കളത്രപുത്രാർത്ഥങ്ങളോടുകൂടി സർവൈശ്വര്യവും നേടുമെന്നും ധൗമ്യൻ പറഞ്ഞു. ശ്രദ്ധയോടെ ശുദ്ധ മനസ്സായി ശുചിയായി ആദിത്യദേവന്റെ ഈ സ്തോത്രം ജപിച്ചാൽ ദുഃഖങ്ങളൊക്കെ തരണം ചെയ്യുകയും വനവും വന്യയും ആഴിയും എന്ന് മാത്രമല്ല മനസ്സിൽ വിചാരിച്ചതെല്ലാം നേടുകയും ചെയ്യുമെന്നും ധൗമ്യൻ പറഞ്ഞു. ഇത് ഇന്ദ്രന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഇന്ദ്രനിൽ നിന്ന് ഈ മന്ത്രം നാരദന് കിട്ടി. നാരദൻ പിന്നെ അത് തനിക്ക് ഉപദേശിച്ചു തന്നതാണെന്നും ധൗമ്യൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. സപ്തമിയിലോ ഷഷ്ടിയിലോ അഹങ്കാരം കൂടാതെ ആദിത്യ അഷ്ടോത്തര നാമങ്ങൾ ചൊല്ലുന്നവരെ ലക്ഷ്മി അനുഗ്രഹിക്കും. ധൗമ്യന്റെ ഉപദേശപ്രകാരം യുധിഷ്ഠിരൻ ഗംഗയിലിറങ്ങിക്കുളിച്ച് സൂര്യന് അഭിമുഖമായി നിന്ന് വായു മാത്രം കഴിച്ച് സൂര്യമന്ത്രങ്ങൾ ഉരുവിട്ട് തപസ്സാരംഭിച്ചു. യുധിഷ്ഠിരന്റെ തപസ്സിൽ സംതൃപ്തനായ സൂര്യഭഗവാൻ യുധിഷ്ഠിരന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് യുധിഷ്ഠിരന്റെ അഭീഷ്ടം എന്തുതന്നെയാണെങ്കിലും അതെല്ലാം സാധിച്ചു തരും എന്ന് പറഞ്ഞ് ഒരു ചെമ്പുപാത്രം യുധിഷ്ഠിരനു നൽകി. പന്ത്രണ്ട് വർഷത്തേക്ക് ഈ പാത്രം ഫലമൂലാദികളും ശാകമാംസങ്ങളും രാജകീയമായ അടുക്കളയിലുണ്ടാക്കുന്ന മാതിരിയുള്ള വിഭവങ്ങളും ലഭിക്കുമെന്നും എത്രയെടുത്താലും ഒടുങ്ങാത്ത അന്നം ദ്രൗപദി കഴിക്കുന്നതുവരെ മാത്രമേ കിട്ടുകയുള്ളൂ എന്നും പതിനാലാമത്തെ വർഷം യുധിഷ്ഠിരൻ രാജ്യം നേടുമെന്നും അനുഗ്രഹിച്ച് സൂര്യഭഗവാൻ മറഞ്ഞു. വരം നേടിയതിനു ശേഷം യുധിഷ്ഠിരൻ ഗംഗയിൽ നിന്നു കയറി ധൗമ്യന്റെ കാൽതൊട്ട് വന്ദിച്ച് പാഞ്ചാലിയോടൊത്ത് അടുക്കളയിൽ ചെന്ന് ഭക്ഷണം സ്വയം പാകം ചെയ്തു.
രാജകീയമായ അടുക്കളയിൽ ഉണ്ടാക്കപ്പെടുന്ന വിഭവങ്ങളോടുകൂടിയ സദ്യ നൽകി വരുന്നവരെയൊക്കെ പാണ്ഡവർ സൽക്കരിച്ചു. എത്ര കുറച്ചുണ്ടാക്കിയാലും ആവശ്യാനുസരണം ആ പാത്രത്തിൽ നിറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അക്ഷയമായി ഉണ്ടാകുന്ന അന്നത്തെ കൊണ്ട് ആദ്യം ബ്രാഹ്മണർക്ക് നൽകി, പിന്നെ സഹോദരങ്ങൾക്ക് നൽകി, പിന്നെ യുധിഷ്ഠിരനും കഴിച്ച ശേഷം മാത്രം ദ്രൗപദി കഴിക്കും. ദ്രൗപദിയും കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ അന്നമൊക്കെ അവസാനിക്കും. അങ്ങനെ അർക്കനിൽ നിന്ന് വരം വാങ്ങി യുധിഷ്ഠിരൻ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്റെ കൂടെയുണ്ടായിരുന്നവർക്ക് എല്ലാം നൽകി സന്തോഷിച്ചു. പിന്നെ ധൗമ്യ പുരോഹിതനോടും ബ്രാഹ്മണ സംഘത്തോടും കൂടി കാമ്യകവനത്തിലേക്ക് പോയി.